കഞ്ഞിക്കുഴിയിൽ ശീതകാല പച്ചക്കറിത്തൈ വിതരണം തുടങ്ങി. വിതരണോദ്ഘാടനം മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു. കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന് കീഴിൽ പ്രവർത്തിക്കുന്ന കാട്ടുകട ഹരിത ലീഡർ ക്ലസ്റ്ററിന്റെ ആഭിമുഖ്യത്തിൽ കർഷകർക്ക് ശീതകാല പച്ചക്കറി കൃഷിക്കാവശ്യമായ തൈകൾ വിതരണം ചെയ്തു. കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് പച്ചക്കറി തൈ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ഇവിടെ ഇങ്ങനെ ഈ തരത്തിലൊരു ഹരിത ലീഡർ ക്ലസ്റ്റർ രൂപീകരിച്ച് പച്ചക്കറിയുടെ ഉൽപ്പാദനത്തിലും പച്ചക്കറിയുടെ കൃഷിയിലും വലിയ മെച്ചമുണ്ടാക്കാൻ കഴിയും എന്നുള്ളതിന്റെ പേരിൽ ഒരു പുതിയ തുടക്കമിടുകയാണ്. ഇത് നന്നായി വിനിയോഗിക്കാൻ പറ്റണം. നന്നായി നമ്മുടെ ഈ മേഖലയിൽ നമുക്ക് കിഴങ്ങ് വർഗ്ഗങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. ഞാൻ എന്താ അങ്ങനെ ചോദി ചോദിച്ചാൽ മുരളിയുടെ വീട്ടിൽ നമ്മൾ നോക്കിയപ്പോൾ എന്ത് ഗംഭീരമാണ് അവിടെ കൃഷി കൃഷി ചെയ്യുന്നത്. നമ്മൾ ഒരു വിത്തുത്സവം സംഘടിപ്പിച്ചു. ഞാനത് പറഞ്ഞ് അവസാനിപ്പിക്കാം. കേരളത്തിൽ ആദ്യമായിട്ടാണ് പരമ്പരാഗതമായ വിത്തുകൾ എല്ലാം പ്രദർശനവും വിപണനവും എന്നൊരു പരിപാടി ഇട്ടത്. പരിപാടിയൊക്കെ ഇടുന്ന അവസരത്തിൽ വിത്തുത്സവത്തിന് ആവശ്യമുണ്ടോ എന്നൊക്കെ എന്നോട് ചോദിച്ചു. എങ്ങനെയായി തീരും എന്ന് ചോദിച്ചു. എനിക്കും ഒരു ധാരണയില്ല. നട കൃഷി വകുപ്പിൽ ഇന്നേ വരെ നടന്നിട്ടുമില്ല. എങ്കിലും അങ്ങനെ ഒരു പരിപാടി ഇട്ടതാണ്. ആ, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഇല്ല ഉ- ഉടഞ്ഞാലും ഇവിടെ കിടക്കുമല്ലോ എന്നുള്ള കാര്യത്തിൽ നമ്മൾ അല്ലേ? അതുകൊണ്ട് നമ്മൾ വിചാരിച്ചു, എന്നൊരു കാര്യം ചെയ്യാം, കഞ്ഞിക്കുഴി നമുക്ക് നടത്താം. വേറെ ഇനി എവിടെയെങ്കിലും പോയി അത് നടത്താൻ പോയി അതിന് സ- പ്രശ്നമൊന്നും ഉണ്ടാവണ്ട. കഞ്ഞിക്കുഴിയിൽ ആൾ വരുമോ എന്നായി, വരുന്ന ആൾക്കാർ വന്നാൽ മതി. അങ്ങനെയാണ് നമ്മൾ രണ്ടു ദിവസം നീണ്ടു നിന്ന വിത്ത് സംസ്ഥാന വിത്തുത്സവം കഞ്ഞിക്കുഴി നമ്മുടെ പഞ്ചായത്ത് പി പി സാന്ത്യം സ്മാരക ഹാളിൽ സംഘടിപ്പിച്ചു.
ക്യാബേജ്, കോളിഫ്ലവർ, മുളക് എന്നിവയുടെ തൈകളാണ് സൗജന്യമായി വിതരണം ചെയ്തത്. വളവും കൃഷിക്കാവശ്യമായ സഹായങ്ങളും കൃഷിഭവൻ മുഖേന ഉറപ്പാക്കും. ചടങ്ങിൽ പഞ്ചായത്ത് അംഗം ബി ഇന്ദിര അധ്യക്ഷയായി. Panchayat president Geetha Karthikeyan, vice president advocate M Santhosh Kumar, സ്ഥിരം സമിതി അധ്യക്ഷൻ ബൈ രഞ്ജിത്ത്, പഞ്ചായത്ത് അംഗങ്ങളായ പുഷ്പവല്ലി, ഫെയ്സി വി ഏർനാട്, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സി പി ദിലീപ്, ചെറുവാരം സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് കെ സുരജിത്, കർമ്മസേന കൺവീനർ ജി ഉദയപ്പൻ, കൃഷി ഓഫീസർ റോസ്മി ജോർജ്, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ എസ് ഡി അനില, സന്ദീപ്, കർഷകരായ സുജിത്, സാനു, നാരായണപിള്ള തുടങ്ങിയവർ പങ്കെടുത്തു.
അപ്പൊ ഈ വൃക്ഷായുർവേദം എന്നുള്ളത് വളരെയധികം നമ്മൾ മനസ്സിലാക്കാത്തതും പ്രത്യേകിച്ച് കൃഷിക്കാരുടെ ഇടയിലാണ് അതിനെക്കുറിച്ച് ഏറ്റവും കൂടുതൽ ഒരു വിശകലനം നടക്കേണ്ടതും ഏറ്റവും കൂടുതൽ ഒരു റിസർച്ച് നടക്കേണ്ട ഒരു മേഖല തന്നെയാണ്. കാരണം വൃക്ഷായുർവേദത്തിൽ പറഞ്ഞിട്ടുള്ളത് എങ്ങനെ ഒരു ചെടി നടാം, എങ്ങനെ ഒരു മണ്ണ് കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാം, എങ്ങനെ സ്ഥിരമായി വരുന്ന ഈ കീടങ്ങൾക്ക് രോഗങ്ങൾക്കൊക്കെ ആയുർവേദപരമായ രീതിക്ക് വൃക്ഷങ്ങൾക്ക് എങ്ങനെ നമുക്കൊരു പരിഹാരം ആ, നൽകാം എന്നൊക്കെ ഉള്ളതാണ്. ഈ ഒരു വൃക്ഷായുർവേദം ഇന്ന് ഈ ടോപ്പിക്കായിട്ട് എടുക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മൾ ഇപ്പം ആപ്പിളുണ്ട്, ഓറഞ്ചുണ്ട്, പച്ചക്കറിയുണ്ട്, എല്ലാം നമ്മൾ കൃഷി ചെയ്ത് ഉൽപ്പാദിപ്പിക്കുന്നതാണ്. ഇതിനെല്ലാം നമുക്ക് ഒരുപാട് ആപ്പിൾ ഉണ്ടാക്കാൻ പറ്റും, ഒരുപാട് ഓറഞ്ച്, അതിന്റെ നമ്പർ നമുക്ക് കൂട്ടാൻ പറ്റും. പക്ഷെ എത്രത്തോളം പോഷക സമ്പുഷ്ടമാക്കി ഉണ്ടാക്കാൻ പറ്റുന്നു എന്നുള്ളതിലാണ് ഏറ്റവും വലിയൊരു നമുക്ക് ഏറ്റവും വലിയൊരു ഒരു പ്രശ്നം തന്നെയുള്ളത്.